ഇപ്പോൾ ഇതാ കോൺഗ്രസ് ആണെന്ന് പറയുന്നു, കോൺഗ്രസിന്റെ അഭിഭാഷക സംഘടനയുടെ പ്രവർത്തകനാണെന്ന് പറയുന്നു. ആ സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബാർ അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് അടക്കം മത്സരിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു സമീപനം ഒരു പെൺകുട്ടിക്കെതിരായിട്ട് അതേ പ്രൊഫഷനിൽ തന്നെ ഉള്ള ഒരു ജൂനിയർ വക്കീലിന് എതിരായിട്ട് ഉണ്ടാകുന്ന അവസരത്തിൽ, ഞാനൊരു അമ്മയാണ്, ഒരു പൊതുപ്രവർത്തകയാണ്. ആ കുഞ്ഞിൻ്റെ മുഖം കാണുന്ന അവസരത്തിൽ കരയാതിരിക്കുവാൻ ഈ കേരളത്തിലെ ഒരു രക്ഷിതാവിനും സാധിക്കില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ആരാണ് ഈ കൊടും ക്രൂരതയ്ക്ക് ആ പെൺകുട്ടിയെ വിധേയമാക്കിയത്? അവളെ സംരക്ഷിക്കുവാൻ ബാധ്യതയുള്ളയാൾ, നിയമം വ്യാഖ്യാനിച്ചുകൊണ്ട് സാധാരണക്കാരന് നീതി നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള പ്രവൃത്തിയെടുക്കുന്ന ഒരു വക്കീലിൻ്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിൽ ഒരിക്കലും ഉണ്ടായിക്കൂടാത്ത തരത്തിലുള്ള ഒരു സമീപനം സ്വന്തം ജൂനിയർ വക്കീലിനോട് ഉണ്ടായിരിക്കുന്നത്, അതും ഈ കേരളത്തിൽ. എന്നിട്ടോ ആ കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുവാൻ നമ്മുടെ വളരെ സമർത്ഥമായിട്ടുള്ള കേരളത്തിലെ പോലീസിന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നയം നടപ്പാക്കുന്ന, ജനങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നയം നടപ്പാക്കുന്ന ആ പോലീസിന് 2 ദിവസമായിട്ടും കഴിഞ്ഞില്ല എന്നുള്ളത് കേരള മഹിളാ സംഘം അതീവ ഗൗരവത്തോടുകൂടി നോക്കിക്കാണുന്നു. അവനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണം. നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള ശിക്ഷണ നടപടികൾക്ക് അയാളെ വിധേയമാക്കണം. അയാളെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ച അവസരത്തിൽ അയാള് ചെന്ന് കയറാത്ത രാഷ്ട്രീയ പാർട്ടികള്, ഒരു ചെറുപ്പക്കാരനാണ് എങ്കിൽ പോലും ഇതിനോടകം തന്നെ മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പോയിരിക്കുകയാണ്. വിദ്യാർത്ഥി കാലയളവിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് കഴിഞ്ഞ് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് കഴിഞ്ഞ് ആം ആദ്മി വന്ന അവസരത്തിൽ ആം ആദ്മിയാകുന്നു. ഇപ്പോൾ ഇതാ കോൺഗ്രസ് ആണെന്ന് പറയുന്നു, കോൺഗ്രസിന്റെ അഭിഭാഷക സംഘടനയുടെ പ്രവർത്തകനാണെന്ന് പറയുന്നു. ആ സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബാർ അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് അടക്കം മത്സരിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു സമീപനം ഒരു പെൺകുട്ടിക്കെതിരായിട്ട് അതേ പ്രൊഫഷനിൽ തന്നെ ഉള്ള ഒരു ജൂനിയർ വക്കീലിന് എതിരായിട്ട് ഉണ്ടാകുന്ന അവസരത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ സമൂഹവും അതേമാതിരി തന്നെ കേരളത്തിലെ ഭരണ അധികാരികളും മറ്റൊരു കേസിലും എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ജാഗ്രത എടുത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടായിരിക്കുന്ന ഈ അപമാനത്തിൽ നിന്നും ഈ സംസ്ഥാനത്തിലെ സാധാരണക്കാരെ രക്ഷിക്കണം, സ്ത്രീകളെ രക്ഷിക്കണം. സർവോപരി ഇരയായിട്ടുള്ള ശ്യാമിലി എന്ന പെൺകുട്ടിക്ക് നീതി അടിയന്തിരമായിട്ട് ലഭ്യമാക്കണം എന്നുള്ളതാണ് കേരള മഹിളാ സംഘത്തിന് പറയുവാനുള്ളത്. ഇവിടെ അഭിഭാഷക വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇന്ന് പല വക്കീൽ ഓഫീസുകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചൂഷണങ്ങൾ, ജൂനിയർമാർക്കെതിരായിട്ടുള്ള ചൂഷണം മാത്രമല്ല, ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള ലിംഗപരമായിട്ടുള്ള ചൂഷണങ്ങൾ വക്കീൽ ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നു എന്നുണ്ടെങ്കിൽ തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമം ഈ പറയുന്ന സ്ഥാപനങ്ങളിൽ ബാധകമല്ല എന്നുണ്ടെങ്കിൽ അടിയന്തിരമായിട്ട് എംപ്ലോയറും എംപ്ലോയിയും തമ്മിൽ ഈ വക്കീൽ ഓഫീസുകളിൽ ഉള്ള ബന്ധത്തെ സംബന്ധിച്ച് ഒരു പുനർവായന ഉണ്ടാകുന്നതിനും ഒരു പുനർനിർവചനമുണ്ടാകുന്നതിനും എംപ്ലോയീസിനെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു നിയമത്തിൻ്റെ ആവശ്യകതയിലേക്കാണ് വഞ്ചിയൂർ സംഭവം വിരൽ ചൂണ്ടുന്നത് എന്ന് കേരള മഹിളാ സംഘം മനസ്സിലാക്കുന്നു. ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഇനിയും വിപുലമായിട്ടുള്ള രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തേണ്ടതുണ്ട് എന്നാണ് അനുഭവം സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ തരത്തിലേക്ക് നീങ്ങുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാകും.